ഒരു അപ്കമിങ് റിവ്യൂ ആണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. mazhathorummunpeയുടെ അപ്കമിങ് ആയിട്ട് നടക്കാൻ പോകുന്ന ഒരു കാര്യം. അപ്പോൾ നമ്മുടെ വൈജ ഏകദേശം കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരുന്ന ഒരു സിറ്റുവേഷനൊക്കെ ആയിരുന്നു കഴിഞ്ഞ എപ്പിസോഡ്സിലൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അത് വൈജയാണെങ്കിലോ ഒരു എന്താ പറയുക കാര്യം പുതിയൊരു കാര്യം അറിഞ്ഞിട്ട് അത് വിശ്വസിക്കാൻ പറ്റാതെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വൈജ ആഗ്രഹിച്ച പോലെ വൈജ തന്നെ അലീനെ അടിച്ച് പുറത്താക്കുന്നുണ്ട്. അലീനെ പുറത്താക്കിയത് അറിഞ്ഞുകൊണ്ട് തന്നെ മാമച്ചനും ഗ്രേസമ്മയും ലില്ലിക്കുട്ടിയും എല്ലാവരും വന്നിട്ട് മാ നമ്മുടെ അലീനെ അലീനെ കൊണ്ടുപോട്ടോ. എന്നിട്ട് വൈജയുടെ നാല് വർത്താനമൊക്കെ പറഞ്ഞിട്ട് അവർ പോകുന്നത്. വൈ അലീനയാണെങ്കിൽ അവർ പോയ സന്തോഷത്തിലിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് വൈജ അങ്ങോട്ട് കയറി പോകാൻ കേട്ടോ. ഇതേ സമയത്ത് ബാലേന്ദ്രൻ വൈജയെടുത്ത് ഒന്ന് പൊട്ടിത്തെറിച്ചെങ്കിലും ബാലേന്ദ്രൻ പിന്നെ തെറ്റിദ്ധരിച്ചു പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അവളിവിടെ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്, അവളെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവളെ വെറുതെ കുത്തി നോക്കും, അതുകൊണ്ട് അവൾ പൊയ്ക്കോട്ടെ എന്ന് ബാലേന്ദ്രൻ തന്നെ ഇങ്ങനെ അവിടെ നിന്നിട്ട് ചിന്തിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശി കിടക്കുന്ന റൂമിൽ നിന്ന് അലീനൊരു ഡയറി കിട്ടുകയാണ് കേട്ടോ. എന്നിട്ട് വൈജ ഇത് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതി വെച്ചിട്ടുണ്ടാവുമേ. ഡേറ്റ് ഓഫ് ബർത്ത് കാണുമ്പോഴേക്കും പിന്നെ ആഗ്രയിൽ പഠിക്കാൻ പോയതും അവിടെ വെച്ച് സ്റ്റാലിയായിട്ട് പിന്നെ ഒരാളോട് പ്രണയത്തിലായതും അയാൾ പ്രസവിച്ചതും ഒക്കെയാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വൈജ ആണെങ്കിലോ ഡയറിയിൽ ഓരോന്നായിട്ട് ഇങ്ങനെ മറിച്ച് നോക്കും. അപ്പോഴേക്കും വൈജ ഓരോന്നായിട്ട് ഇങ്ങനെ മറിച്ച് നോക്കുമ്പോഴേക്കും എല്ലാം കുറിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു വലിയ ആ ഒരു സീക്രട്ടും ബ്രിജിത മമ്മി മരിച്ച കാര്യങ്ങളും ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് വൈജ ഓരോ പേജുകളായിട്ട് കാണുകയാണ്. ഒടുക്കം ഡയറിയിലെ പേജുകൾ ഏകദേശം പകുതിയായി കഴിയുമ്പോൾ ഒരു വലിയ രഹസ്യം അലീന തൻ്റെ ഡയറിയിൽ കുറിച്ച് വെച്ചിട്ടുണ്ട്. അതായത് ഞാൻ ഇത്രയും നാൾ കാണാൻ ആഗ്രഹിച്ചിരുന്ന ആ എൻ്റെ അമ്മയുടെ അടുത്ത് ഞാനെത്തി, പക്ഷേ എൻ്റെ അമ്മയുടെ അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ല എന്ന് പറയണം. അപ്പോൾ വൈജയുടെ നെഞ്ചിങ്ങനെ പടപടാന്ന് ഇടിക്കുകയാണ്. ഏകദേശം ഡയറി പകുതി വരെ വായിക്കുമ്പോഴേക്കും വൈജയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയെ കണ്ടുമുട്ടി, ഒരിക്കലും എൻ്റെ അമ്മ എന്നെ മകളായിട്ട് കാണില്ല എന്നുള്ളത് എനിക്ക് തീർച്ചയായിട്ടും ഉറപ്പായി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വൈജ ചെയ്ത ഓരോ കാര്യങ്ങളും അങ്ങ് അലീന ഒരു ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടപ്പോഴേക്കും സ്വന്തം അനിയനായുള്ള രോഹിത് തന്നോട് ചെയ്ത കൊടും ക്രൂരതകളെല്ലാം ഡയറിയിൽ കുറിച്ചിട്ടുണ്ട്. ഇതെല്ലാം വായിക്കുന്ന വൈജയാണെങ്കിൽ പൊട്ടി കരയുണ്ട്. വൈജ ഇങ്ങനെ സത്യങ്ങളെല്ലാം അറിയുന്നുണ്ടെങ്കിലും വൈജയ്ക്ക് അതങ്ങോട്ട് ഉൾക്കൊള്ളാനാവുന്നില്ലേ. വൈജ ആകെ ഞെട്ടലോട് കൂടി നിൽക്കുമ്പോഴായിരിക്കും ബാലേന്ദ്രൻ വന്നിട്ട് ബെല്ലടിക്കുന്നത്. അപ്പോൾ വൈജ പെട്ടെന്ന് പോയിട്ട് ആ ഡയറി എടുത്തിട്ട് ഭദ്രമായിട്ട് എടുത്ത് ഒരു സ്ഥലത്ത് ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. അതിനുശേഷം പോയിട്ട് ബാലേന്ദ്രന് വാതിലെല്ലാം തുറന്നു കൊടുക്കുന്നുണ്ട്. എന്താടി വൈജ, നിൻ്റെ മുഖം എന്താ ഇങ്ങനെ കടന്നൽ കുത്തിയ പോലെ ഇരിക്കുന്നത്, നീ ഇന്ന് ഓഫീസിൽ പോയില്ലേ, നിൻ്റെ മീറ്റിങ്ങൊക്കെ ഇന്ന് വേഗം കഴിഞ്ഞോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഹാ മീറ്റിങ്ങൊക്കെ നേരത്തെ കഴിഞ്ഞു, ബാലേന്ദ്രൻ ഇന്നെന്താ ലേറ്റായത്? അതോ ഞാനിന്ന് മനുവും കൂടിയിട്ട് അലീനെ കാണാൻ പോയിരുന്നു, അവിടെ ഇങ്ങനെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ കേട്ട് അങ്ങനെ ഇരുന്നപ്പോൾ ലേറ്റ്. അലീനയുടെ അടുത്തോ? അതെ, എന്തേ എനിക്ക് അലീനെ കാണാൻ പറ്റില്ലേ? ഓ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ അങ്ങ് ചെയ്തോ, ഞാനായിട്ട് ഇനി ഒന്നും പറയാനില്ല, ഒരു കച്ചറയ്ക്കുമില്ല എന്നും പറഞ്ഞിട്ട് വൈജ ഇങ്ങോട്ട് കയറി പോവാണ്. ഇത് കാണുമ്പോൾ ബാലേന്ദ്രൻ അങ്ങ് അത്ഭുതം തോന്നും കേട്ടോ. അലീന എന്ന പേര് കേൾക്കുമ്പോൾ സാധാരണ ഉറഞ്ഞു തുള്ളലാണല്ലോ പതിവ്, എന്നാന്ന് കൂടുതലായിട്ട് അവളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, എന്താ പറ്റിയതെന്നറിയാതെ ബാലേന്ദ്രൻ ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അതിരാവിലെ തന്നെ വൈലി വൈജ അലീനെ തിരക്കിയിട്ട് മാമച്ചൻ്റെയും ഗ്രേസമ്മയുടെയും വീട്ടിലേക്ക് പോവാണേ. എന്തായാലും എനിക്ക് സത്യങ്ങൾ അറിഞ്ഞേ പറ്റും. അവളെൻ്റെ മകളാണോ എന്നുള്ളത് എനിക്ക് അറിയുക തന്നെയാണ്. ഒരു ഡി എൻ എ ടെസ്റ്റിലൂടെ മാത്രമേ അവളെൻ്റെ മകളാണോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അത് നടത്തണം. അതിനാദ്യം അവളെ ഇവിടെ എങ്ങനെയെങ്കിലും കൊണ്ടുവരണം. എന്നാൽ മാത്രമേ അവളുടെ മുടിയോ മുടിയോ ബ്ലഡോ എടുത്തിട്ട് എനിക്ക് ഡി എൻ എ ടെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അവളെ എങ്ങനെയെങ്കിലും ഞാനിവിടെ തിരിച്ച് കൊണ്ടുവരും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വൈജ അലീനെ തിരക്കിയിട്ട് രേവതിക്കുട്ടിയുടെ വീട്ടിലെത്തും കേട്ടോ. ബാലേന്ദ്രനോട് ബാങ്കിലേക്കെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങുന്നത്. അങ്ങനെ വൈജ കാറിൽ വന്നിറങ്ങുമ്പോഴേക്ക് രേവതിക്കുട്ടി പുറത്താണ്. രേവതിക്കുട്ടി ആദ്യം വൈജ കാണുമ്പോഴേക്കും ഞെട്ടും കേട്ടോ. ഇവരെന്താ ഇവിടെ എൻ്റെ ചേച്ചിയെ വീണ്ടും ദ്രോഹിക്കാനായിട്ട് വന്നതാണാവോ? അവിടെ ദ്രോഹിച്ച പോരാതെ അവരിങ്ങോട്ട് കെട്ടിയെടുത്തു എന്നാണ് തോന്നണത്. അപ്പോൾ വൈജ നോക്കിയിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കട്ടെ, രേവതിക്കുട്ടിക്കാണെങ്കിൽ വൈജ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അലീനോട് ചെയ്തിട്ടുള്ള ദ്രോഹങ്ങളൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ ആർക്കും വൈജ ഇഷ്ടമല്ല. അപ്പോൾ രേവതിക്കുട്ടി മൈൻഡാക്കാതെ ഇങ്ങനെ ചെടി നനക്കും. അപ്പോൾ രേവതിക്കുട്ടിയുടെ അടുത്ത് പോയിട്ട് വൈജ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി തിരിഞ്ഞു പോലെ നോക്കുക, ഈ നാശം പിടിച്ചവൾ എന്നെ കണ്ടിട്ടും കാണാത്ത പോലെ നിൽക്കുകയാണ്. അത് രേവതിക്കുട്ടി ഈ അലീന. അപ്പോൾ രേവതിക്കുട്ടി തിരിഞ്ഞു നോക്കിയിട്ട് ചോദിക്കുന്നു, ആരാ, എന്ത് വേണം, എന്താടി നിനക്കെന്നെ അറിയില്ലേ? ഓ അറിയാം അറിയാം, അലീന ചേച്ചി നിൽക്കുന്ന വീട്ടിലെ വൈജ മേഡം അല്ലേ? മാഡം ഒന്ന് വഴിതെറ്റി വന്നതാണോ, എന്തിനാ ഇപ്പം ഇങ്ങോട്ട് എഴുന്നള്ളിയതെന്ന് രേവതിക്കുട്ടി ചോദിക്കുകയാണേ. എന്താ നിനക്ക് വീട്ടിൽ വരുന്നതോടെ മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് അറിയില്ലേ? നിന്നെ ഇതൊന്നും ആരും പഠിപ്പിച്ചില്ലേ? നിൻ്റെ അലീന ചേച്ചി ഇങ്ങനെയൊന്നും അല്ലല്ലോ. ആ അപ്പം മാഡത്തിന് അതൊക്കെ അറിയില്ലേ, എൻ്റെ ചേച്ചി എല്ലാവരോടും മര്യാദയ്ക്കാണ് പെരുമാറുന്നതെന്ന്. ഇപ്പോഴെങ്കിലും മാഡം ഒന്ന് സമ്മതിച്ചില്ല. അതേടി നല്ലത് കണ്ടാ നല്ലതെന്ന് ഞാൻ പറയുള്ളൂ. ഞാനിപ്പോൾ വന്നതേ അലീനെ കാണാനായിട്ടാണ്. അവളെവിടെ? അപ്പം വീണ്ടും ആ ചേ എൻ്റെ ചേച്ചി നരകത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണോ? എങ്കിൽ ഞാൻ എനിക്കത് നടക്കില്ല. അലീന ചേച്ചിക്ക് ഇപ്പം കാണാൻ മനസ്സില്ല. അലീന ചേച്ചി എവിടെയെന്നുള്ളത് മാഡം വന്ന പോലെ തന്നെ പൊക്കോ. എൻ്റെ ചേച്ചിയുടെ ജീവിതം വീണ്ടും ഇരുട്ടിലാക്കാനല്ലേ നിങ്ങൾ വന്നത്. അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയണം. അപ്പോഴേക്കും വൈജയുടെ മുഖത്ത് നോക്കി തന്നെ ഇത് പറയുമ്പോഴേക്കും രേവതിക്കുട്ടി അമ്പിന് വലിയ നടക്കില്ലെന്ന് പറയുമ്പോഴേക്കും വൈജ രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് വന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ദേ നോക്ക് രേവതിക്കുട്ടി, ഞാനിവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നതല്ല. അലീനെ കണ്ടിട്ട് എനിക്കിവിടെ കുറച്ച് സത്യങ്ങൾ അറിയേണ്ടത്. നിങ്ങൾക്ക് എന്ത് സത്യം അറിയാനുള്ളത്? എന്നോട് ചോദിച്ചോ ഞാൻ പറയാം. എൻ്റെ ചേച്ചിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നിങ്ങൾ എന്നോട് ചോദിച്ചോ ഞാൻ പറയാം. അപ്പോഴേക്കും വൈജ പറയും, നിങ്ങൾ എന്ന് ഹോസ്റ്റലിൽ വെച്ചിട്ട് നീ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞില്ലേ, അത് ഞാൻ അന്ന് വലിയ കാര്യമായിട്ട് എടുത്തില്ല. ഇപ്പം എനിക്കതിൽ കുറച്ച് സംശയങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സംശയം അവളോട് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്. എനിക്കറിയണം ഞാനും അവളും തമ്മിലുള്ള ബന്ധം. അപ്പോൾ രേവതിക്കുട്ടിക്ക് ഭയങ്കര ഷോക്കാണ്. വേണ്ട മാഡം, അവളോട് അതേപ്പറ്റിയൊന്നും എൻ്റെ ചേച്ചിയോട് അതിനെപ്പറ്റിയൊന്നും ചോദിക്കരുത്. ചേച്ചി മാഡത്തിൻ്റെ മകളാണെന്ന് ഞാനിങ്ങനെ പറഞ്ഞാൽ ചേച്ചി എന്നോട് ദേഷ്യപ്പെടും. അതുകൊണ്ട് മാഡം ദേവി അത് എൻ്റെ ചേച്ചിയോട് അതൊന്നും ചോദിക്കില്ലേ, ഞാൻ അതിനെപ്പറ്റിയൊന്നും ചോദിക്കില്ല. പക്ഷേ എനിക്ക് അലീനോട് ചോദിക്കണം. അപ്പോൾ ഇത്രയും ദൂരം ഞാൻ വന്നില്ലേ, അതുകൊണ്ട് എനിക്ക് അവളോടും സംസാരിക്കണം. വേണ്ട മാഡം, വേണ്ട വേണ്ട മാഡം ചോദിക്കണ്ട, മാഡം എൻ്റെ ചേച്ചിയോട് ഇതൊന്നും ചോദിക്കരുത് എന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടി സമ്മതിക്കുന്നേ ഇല്ല കേട്ടോ. ഇതുകൊണ്ട് നമ്മുടെ ഗ്രേസമ്മ അങ്ങോട്ടേക്ക് വരട്ടെ. ആരോട് അടി മോളെ ഇങ്ങനെ ചോ സംസാരിക്കാൻ ചോദിക്കുകയാണ്. ഓ വൈജമ്മയുടെ വരുന്നോ, എന്താ വലിയ താല്പര്യമില്ലാതെ ഗ്രേസമ്മയുടെ ചോദിക്കട്ടെ, ഞാൻ അലീനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. ഓ ഇനി ആ പടുകുഴിയിലേക്ക് കൊണ്ടുപോയി അവിടെ ഇട്ട് ദ്രോഹിക്കാനാണോ? അല്ലല്ല, അതിനൊന്നും വേണ്ടിയല്ല ഞാൻ വന്നത്. എനിക്ക് അവളോടൊന്ന് സംസാരിച്ചാൽ മാത്രം മതി. ഞാൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ വേണ്ടി വന്നതല്ല. അലീന എൻ്റെ വീട്ടിലാണ് ജോലിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അവളോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാണ്ട്. ഗ്രേസം പറയും, നിങ്ങളുടെ വീട്ടിലെ വല്ല സാധനങ്ങളും മോഷണം പോയോ? അത് ചോദിക്കാൻ വേണ്ടി വന്നതാണോ അലീനോട്? എങ്കിൽ നിങ്ങൾ കേട്ടോ, വെറും കൈയോട് കൂടിയാണ് ഞാൻ അവളെ ഇവിടെ കൂട്ടിയിട്ട് വന്നത്. എന്തായാലും അവളെ കാണാൻ ഞാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ വൈജയൻ ദേഷ്യത്തോട് പറയും, എന്നെ കണ്ടെന്ന് അവൾ പറയട്ടെ. അപ്പോൾ ഇവർ പറയാം, നടക്കില്ല, ഞങ്ങൾ എന്ത് ചെയ്താലും അവളെ കാണാൻ സമ്മതിക്കില്ല. നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളെ ഞങ്ങൾ കയറ്റി വിടില്ല എന്ന് പറയണേ.
ഞാൻ അവളെ കാണാൻ വന്നതാണെങ്കിൽ അവളെ കണ്ടിട്ട് ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. ഒടുവിൽ വൈജ അമ്പിന് വലിയ നടിക്കില്ലെന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി ഗ്രേസമ്മയോട് പറയുന്നുണ്ട്, ആൻറ്റി വൈജമ്മയോട് എന്തായാലും ആ ചേച്ചിയെ കയറി കണ്ടോട്ടെ, ഇതുവരെ വന്നേല്ലേ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി എൻ്റെ ചേച്ചിയുടെ മനസ്സ് വിഷ വിഷമിപ്പിക്കാനാണ് നിങ്ങളുടെ പരിപാടിയെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും എൻ്റെ ചേച്ചിയോട് പറയാനുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ മുമ്പിൽ വെച്ചോണം സംസാരിക്കാൻ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാം. അപ്പോൾ വൈജ സം സമ്മതിക്കുന്നുണ്ടേ. എന്നിട്ട് വൈജ അലീനെ കാണുന്നുണ്ടേ. മാഡം മാഡം എന്താ ഇവിടെ? അപ്പോൾ വൈജ ഇങ്ങനെ അലീനെ തന്നെ നോക്കി നിൽക്കുകയാണ്. നിറ കണ്ണുകളോട് അലീനെ കെട്ടിപ്പിടിച്ച് വൈജയ്ക്കൊന്ന് പൊട്ടിക്കരയണമെന്നൊക്കെ ഉണ്ടാവും. പക്ഷേ അതിനൊരു ഉറപ്പ് കിട്ടിയിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ വൈജ ഇങ്ങനെ അലീനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അലീനയായിട്ട് തൻ്റെ അമ്മയെ കണ്ട സന്തോഷത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. മകളെ കണ്ട സന്തോഷത്തിൽ വൈജ കാര്യങ്ങളെല്ലാം മറന്നു പോവാണ്. തൻ്റെ ഉള്ളിലെ സങ്കടങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് അലീനയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എങ്ങനെയുണ്ടോ അവിടെ, നിനക്ക് സുഖമാണോ? ഹാ മാഡം സുഖമാണോ. അവിടെയോ അവിടെ എല്ലാവർക്കും സുഖമാണോ, മുത്തശ്ശിയൊക്കെ ഓക്കെ ആയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ പിന്നീട് ഗ്രേസമ്മയാണെങ്കിൽ വൈജ കുടിക്കാനായിട്ടൊരു ചായ കൊണ്ടുവരുന്നുണ്ട്. വൈജ പറയണേ, എനിക്ക് ചായയൊന്നും വേണ്ട. അയ്യോ ഇവരോട് അങ്ങനെ ദേഷ്യമൊന്നും കാണിക്കില്ല, ഇവരൊക്കെ നല്ല ആൾക്കാരാ, മാഡം ചായ കുടിക്കണം എന്നിങ്ങനെ അലീന പറയുമ്പോഴേക്കും അലീനയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് കുടിച്ചുകൊണ്ട് അവിടെ ബാക്കി വയ്ക്കും. വൈജയുടെ പുതിയ മാറ്റം കാണുമ്പോൾ അലീന ഇങ്ങനെ ഞെട്ടിത്തെറിച്ചിരിക്കുന്നുണ്ട്. വന്നപ്പോൾ തന്നെ അലീനയോട് സുഖമാണോ എന്ന് ചോദിക്കുന്നു. അലീന പറയുമ്പോഴേക്ക് ചായ കുടിക്കുന്നു. അലീന അവിടെ ഞെട്ടിത്തിരിച്ച് നിൽക്കുക കേട്ടോ. അമ്മയ്ക്കിത് എന്താ പറ്റിയത്, അമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യമൊക്കെ മാറിക്കാണോ, എന്നെ തിരിച്ചു കൊണ്ട് പോകാനായിരിക്കുമോ വന്നതെന്നിങ്ങനെ അലീന ചിന്തിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. അങ്ങനെ പിന്നീട് വൈജ പിന്നീട് കാര്യങ്ങളൊക്കെ പറയും. വൈല വന്ന് വൈജ വന്ന് അലീനെ തിരിച്ച് കടപ്പാട്ടിലേക്ക് കൊണ്ടുപോകാനായിരിക്കും. അലീന എനിക്ക് നിന്നോട് കുറച്ച് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ട്. അപ്പോൾ മുമ്പൊരിക്കൽ രേവതിക്കുട്ടിയുടെ വായിൽ നിന്ന് മകളാണെന്നുള്ള സത്യം അറിഞ്ഞതാണല്ലോ. അപ്പോൾ ഇനി അതെങ്ങനെ പറഞ്ഞതായിരിക്കുമോ എന്താണെന്നുള്ളത് അറിയാതെ രേവതിക്കുട്ടി ഭയങ്കര ടെൻഷനിലിരിക്കും കേട്ടോ. ഏയ് അതൊന്നും പറ്റില്ല, ഇവിടെ ചേച്ചിയുടെ നമ്മുടെ മുമ്പിൽ വെച്ച് ചേച്ചിയോട് സംസാരിക്കാൻ പറ്റുമെങ്കിൽ സംസാരിച്ചാൽ മതി. ഇനി എന്തായാലും മാറി നിന്ന് സംസാരിച്ച് എൻ്റെ ചേച്ചിയുടെ മനസ്സ് വിഷമിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇതെന്താ മോളെ, എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒന്നുമില്ലെങ്കിലും മാഡം ഇത്ര ദൂരത്തേക്ക് എന്നെ എന്നെ കാണാൻ വന്നതല്ലേ, മോളൊന്ന് പുറത്തേക്ക് നിൽക്കുന്നുണ്ട്. അലീന രേവതിക്കുട്ടി നിർബന്ധിച്ച് പുറത്തേക്ക് നിർത്തുന്നുണ്ട്. അപ്പോൾ നീ ഇപ്പം തന്നെ വീട്ടിൽ എൻ്റെ കൂടെ വരണം, ഞാനിപ്പോഴെ ഉൾപ്പെടെ എല്ലാവർക്കും ഇപ്പോഴാണ് മനസ്സിലായത് നീ ആ വീട് സ്വന്തം വീട് പോലെ തന്നെയല്ലേ നോക്കിയിരുന്നത്. എന്നെക്കൊണ്ട് ഇപ്പോൾ അതൊന്നും നോക്കാൻ പറ്റുന്നില്ല. പുതിയ സർവൻറ്റ് വെച്ചിട്ട് അവളാണെങ്കിലും നിൽക്കുന്നുമില്ല, അവൾ അമ്മയുടെ കാര്യങ്ങളൊന്നും ചെയ്യുന്നുമില്ല. എനിക്ക് നിനക്ക് എത്ര ശമ്പളം വേണമെങ്കിൽ ഞാൻ കൂട്ടിത്തരാമെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും അലീനയ്ക്ക് അങ്ങ് സന്തോഷമാവുന്നു കേട്ടോ. ഇനി തനിക്ക് നിൻ്റെ അമ്മ എന്നും കാണാമല്ലോ, അമ്മയായിട്ട് എന്നെ പുറത്താക്കില്ല എന്ന് ഓർക്കുമ്പോഴേക്കും അലീനയ്ക്ക് അവിടെ ഒരു ഭയങ്കര സന്തോഷമാവണം. ഇതൊക്കെ ഒളിഞ്ഞു കേട്ടോണ്ട് രേവതിക്കുട്ടി പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നേ. രേവതിക്കുട്ടി എടുത്ത വയ്ക്ക് പറയും, പറ്റത്തില്ല എൻ്റെ ചേച്ചി, ഇനി ഞാൻ ആ നരകത്തിലേക്ക് അയക്കത്തില്ല. നിങ്ങൾ വന്നപ്പോഴെനിക്ക് തോന്നുന്നതാണ് എന്തെങ്കിലും ഒരു കുനിഷ്ടം കൊണ്ടായിരിക്കും വന്നിരിക്കുന്നത്, നിങ്ങൾ സമയം കളയാതെ പോവാൻ നോക്ക് എന്ന് വൈജയുടെ നോ മുഖത്ത് നോക്കി തന്നെ രേവതിക്കുട്ടി പറയുന്നുണ്ട്. ഇത് കേട്ടത് വൈജയുടെ മുഖം ഒന്ന് വാടും. എന്നിട്ട് ഒടുക്കം അലീന രേവതിക്കുട്ടിയെ നോക്കിയിട്ട് കണ്ണുനീർ കാണിക്കുന്നു, പോകാൻ അനുവദിക്കുക എന്ന രീതിയിൽ അലീന ഇങ്ങനെ രേവതിക്കുട്ടിയെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ രേവതിക്കുട്ടിയായിട്ട് അലീനെ വിടില്ല എന്നുള്ള ഒറ്റ ഒറ്റ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അങ്ങനെ അലീന പറയുന്നത്, എനിക്ക് പോകണം മോളെ, അവിടെ മുത്തശ്ശി തനിച്ചല്ലേ, മാഡം സാറും മക്കളൊക്കെ പോയി കഴിഞ്ഞാൽ മുത്തശ്ശി നോക്കണം, അവിടെ ആരുമില്ല, അതുകൊണ്ട് എനിക്ക് പോയേ പറ്റൂ. ഇനി മോൾ അതിലൊന്നും എതിർത്ത് പറയരുത്, മോളൊന്ന് ഗ്രസമാൻ്റെ കൊണ്ട് സമ്മതിപ്പിക്കണമെന്ന് അലീന ഇങ്ങനെ പറയാണ് കേട്ടോ രേവതിക്കുട്ടിയോട്. രേവതിക്കുട്ടി ഇങ്ങനെ ഒരുപാട് എതിർക്കുന്നുണ്ട്. അലീനയ്ക്ക് പക്ഷെ പോകണം തന്നെ ആയിരിക്കും. അങ്ങനെ അലീന വൈജയുടെ കൂടെ കടപ്പാട്ടൂരിലേക്ക് പോയിരിക്കും. കഴിഞ്ഞ് വൈജയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമൊക്കെ ആവുന്നുണ്ട്. അങ്ങനെ അലീന വീണ്ടും കടപ്പാട്ടൂരിലേക്ക് എത്തുമ്പോഴേക്കും അവരെല്ലാവരും ഞെട്ടി നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബാലേന്ദ്രൻ, നിങ്ങൾ വല്ലയിടത്തും അങ്ങോട്ട് നോക്കണ്ട, ഇവിടെ ഒരു ഒരു വേലക്കാരിയായിട്ടാണ് വന്നത്.
എന്ന് പറഞ്ഞുകൊണ്ട് വൈജ അങ്ങനെ ആർക്കും മുഖം കൊടുക്കാതെ കയറി പോകും കേട്ടോ. എന്നിട്ട് അലീന തൻ്റെ മകളാണെന്നുള്ള കാര്യം ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് അലീന അലീനയെ തിരിച്ചു കൊണ്ടുവരുന്നത് കേട്ടോ. അതിനിടയിലാണ് വൈജയുടെ മുൻ കാമുകനായിട്ടുള്ള സ്റ്റാൻലി ആ ഡോക്ടറുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നത്. വീണ്ടും വൈജയുടെ ജീവിതത്തിലെ കരിനിഴൽ പോലെ അയാൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് റിവ്യൂടെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.